അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിമ ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദു, ഫഇന്ന ഖൈറൽ കലാമി കലാമുല്ലാഹ് وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ വിശ്വാസി വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാമത്തുൽ ഖസീം ഷെയ്ഖ് ഫളീലത്തു ഷെയ്ഖ് അബ്ദുറഹ്മാൻ ബിൻ നാസിർ അസ്സഅദി റഹിമഹുള്ളയുടെ അൽ ഖവാഇദുൽ ഫിഖ്ഹിയ്യ എന്ന ഗ്രന്ഥം അടിസ്ഥാനമാക്കിയുള്ള തുടർ പഠന ക്ലാസ്സിലെ നാലാമത്തെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. കർമ്മശാസ്ത്രത്തിൻ്റെ അടിസ്ഥാന നിയമങ്ങൾ, ഫിഖ്ഹിയായ കോടാനുകോടി മസ്അലകൾ ഈ നിയമങ്ങളിലാണ് സ്ഥാപിതമായിരിക്കുന്നത്. അത്തരം നിയമങ്ങളെ പഠിപ്പിക്കുവാനായി അദ്ദേഹം രചിച്ച ഒരു കവിതയാണ് മൻലൂമത്തുൽ ഖവാഇദുൽ ഫിഖ്ഹിയ്യ. നാൽപ്പത്തൊമ്പത് ബെയ്ത്തുകളിലായി മൊത്തം ഈ നിയമങ്ങൾ അദ്ദേഹം അതിൽ പ്രതിപാദിച്ചു. ആ മൻലൂമ കവിതകൾക്ക് അദ്ദേഹം തന്നെ വ്യാഖ്യാനവും എഴുതി. അതാണ് നമ്മളിവിടെ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. കഴിഞ്ഞ മൂന്ന് ക്ലാസ്സുകളിലായി പതിനേഴ് ബെയ്ത്തുകൾ നമ്മൾ വിശദീകരിച്ചു. അതിൽ ചില അസുലുകൾ പറഞ്ഞു, നിയത്തുമായി ബന്ധപ്പെട്ട അടിസ്ഥാനം പറഞ്ഞു, ദീനിൻ്റെ മുഴുവൻ നിയമങ്ങളും അടിമകളുടെ മസ്ലഹത്തിന് വേണ്ടിയാണ് എന്നത് പറഞ്ഞു. ഒന്നിലേറെ മസ്ലഹത്തുകൾ പരസ്പര വിരുദ്ധമായി വന്നാൽ ഏറ്റവും വലിയ മസ്ലഹത്ത് ഏതിലാണോ അതാണ് പ്രാവർത്തികമാക്കേണ്ടത് എന്നും, ഒന്നിലേറെ മഫ്സദത്തുകൾ പരസ്പര വിരുദ്ധമായി വന്നാൽ ഏറ്റവും ചെറിയ മഫ്സദത്ത് ഏതാണോ അതാണ് അവൻ പ്രവർത്തിക്കേണ്ടത് എന്നും നമ്മൾ പറഞ്ഞു.
അതേപോലെ കഴിയാത്തതിൽ വാജിബില്ല, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഹറാമുമില്ല എന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ കാര്യം. വലൈസ വാജിബുൻ ബിൽ ഇഖ്തിദാരി വലാ മുഹറമുൻ മഅൽ ഇദ്തിറാറി എന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അതോടൊപ്പം അതിൻ്റെ വ്യാഖ്യാനം എന്നോണം, അതിൻ്റെ സംബന്ധോണം വകുല്ലു മഹ്ദൂരിൻ മഅൽ ളറൂറ ബിഖദ്രി മാ തഹ്താജുഹു ളറൂറ, അനിവാര്യ ഘട്ടങ്ങൾ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ അതിൻ്റെ തോതനുസരിച്ചാണ് അവിടെ നിയമങ്ങളിൽ ഇളവ് ലഭിക്കുക എന്നും പറഞ്ഞു. ശേഷം പതിനെട്ടാമത്തെ ബൈത്ത് എടുത്തു. വതർജഉൽ അഹ്കാമു ലിൽ യഖീനി ഫലാ യുസീലു ശക്കു ലിൽ യഖീനി. ഹുക്മുകളെല്ലാം യഖീനിലേക്കാണ് മടങ്ങുക, അതിനാൽ ശക്കിന്റെ പേരിൽ ഒരു യഖീന് ഒഴിവാക്കാവതല്ല. വിശദീകരിച്ചു നമ്മൾ. ഏത് കാര്യത്തിലും സംശയമുണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പുള്ള ഏതാണോ അതാണ് സ്വീകരിക്കേണ്ടത്. ഉറപ്പിനെ മറികടക്കാൻ മറ്റു ഉറപ്പ് വേണം. ഒരു സംശയം കൊണ്ട് ഒരു ഉറപ്പിനെ മറികടക്കാവതല്ല. ഉദാഹരണം പറഞ്ഞു, വുളു എടുത്തു എന്ന് ഉറപ്പാണ്, വുളു മുറിഞ്ഞോ ഇല്ലേ എന്ന് സംശയമാണ് എങ്കിൽ ഉറപ്പുള്ളതെടുക്കുക. വുളു എടുത്തു എന്ന് ഉറപ്പാണല്ലോ, അതെടുക്കുക, മുറിഞ്ഞിട്ടില്ല എന്ന് കണക്കാക്കുക. അപ്പൊ ഏത് കാര്യത്തിലും നിസ്കാരം മൂന്നാണോ നാലാണോ നിസ്കരിച്ചത് എന്ന് സംശയമുണ്ടെങ്കിൽ മൂന്ന് ഉറപ്പാണ്, നാലാമത്തെ സംശയമാണ് എങ്കിൽ നാല് റക്അത്തായിട്ടില്ല, മൂന്ന് റക്അത്തായിട്ടുള്ളൂ എന്ന് കണക്കാക്കി ഒരു റക്അത്ത് കൂടി നിസ്കരിക്കുകയാണ് വേണ്ടത്. അവിടെ മുതൽ വിശ്വാസ കാര്യങ്ങളിൽ വരെ ബാധിക്കുന്ന നിയമമാണിത്. യഖീനാണ് എല്ലാത്തിൻ്റെയും അസുലായി സ്വീകരിക്കുക, ശക്ക് കൊണ്ട് യഖീനെ മാറ്റാവതല്ല എന്ന് പറഞ്ഞു. ഇനി പത്തൊമ്പതാമത്തെ ബൈത്ത്, വൽ അസ്ലു ഫീ മിയാഹിന ത്വഹാറ വൽ അർളി വസ്സിയാബി വൽ ഹിജാറ. വൽ അസ്ലു ഫീ മിയാഹിന, നമ്മുടെ വെള്ളത്തിന്റെ കാര്യത്തിൽ അസ്ലു അത്വഹാറ, ത്വഹാറത്താണ്. എല്ലാ വെള്ളവും ശുദ്ധിയുള്ള വെള്ളമാണ്. ഇതാണ് അസ്ല്. ലോകത്തുള്ള എല്ലാ വെള്ളവും ശുദ്ധിയുള്ള വെള്ളമാണ് എന്നതാണ് അസ്ല്. പിന്നെ ശുദ്ധി അല്ല എന്ന് പറയണമെങ്കിൽ തെളിവ് വേണം. ഒരു വെള്ളം നജസായിട്ടുണ്ട് എന്ന് തെളിയുമ്പോഴേ ഒഴിവാക്കേണ്ട കാര്യമുള്ളൂ. അല്ലെ കാണുന്ന വെള്ളമൊക്കെ ഇതിപ്പോ നല്ല വെള്ളമാവോ ഇത് ശുദ്ധിയായിരിക്കോ എന്ന് നോക്കേണ്ട ആവശ്യം നമുക്കില്ല. വെള്ളമൊക്കെ പുഴയിലാണെങ്കിലും കടലിലാണെങ്കിലും കിണറ്റിലാണെങ്കിലും എവിടെയാണെങ്കിലും എല്ലാ വെള്ളവും ശുദ്ധമായ വെള്ളമാണ്. മഴവെള്ളം ശുദ്ധമാണ്, കിണറ്റിലെ വെള്ളം ശുദ്ധമാണ്, പുഴവെള്ളം ശുദ്ധമാണ്. അള്ളാഹു ഈ ഭൂമിയിൽ നിശ്ചയിച്ച എല്ലാ വെള്ളവും ശുദ്ധമാണ്. അതാണ് അസ്ല്. വൽ അസ്ലു ഫീ മിയാഹിന അത്വഹാറ, വെള്ളത്തിന്റെ കാര്യത്തിൽ അസ്ല് ത്വഹാറത്താണ്, ശുദ്ധമാണ് എന്നാണ് അടിസ്ഥാനം. വെള്ളം മാത്രമല്ല, വൽ അർളി വസ്സിയാബി വൽ ഹിജാറ, അതേപോലെ തന്നെയാണ് അർള്, ഭൂമി ശുദ്ധമാണ്, വസ്ത്രങ്ങൾ ശുദ്ധമാണ്, കല്ല് എല്ലാം ശുദ്ധമാണ്. ഇതാണ് അടിസ്ഥാനം. ഏത് മണ്ണെടുത്താലും ആ മണ്ണൊക്കെ തുഹൂറായ മണ്ണാണ്, ശുദ്ധിയായ മണ്ണാണ്. കല്ലുകളൊക്കെ ശുദ്ധമായ കല്ലുകളാണ്, വസ്ത്രങ്ങളെല്ലാം ശുദ്ധമായ വസ്ത്രമാണ്. അപ്പൊ ഏത് വസ്ത്രം ധരിക്കാം, ഏത് മണ്ണും ഉപയോഗപ്പെടുത്താം, ഏത് വെള്ളവും ഉപയോഗിക്കാം. ഇതാണ് അടിസ്ഥാനം. ഇനി ഒരു മണ്ണ് ഉപയോഗിക്കാൻ പറ്റാത്തതാണ്, അത് നജസായിട്ടുണ്ട് എന്ന് വിധി എഴുതണമെങ്കിൽ നമുക്കത് ബോധ്യപ്പെടണം. അവിടെ നജസ് നമ്മൾ കണ്ടു, അല്ലെങ്കിൽ ആ ആ വെള്ളത്തിന്റെ നിറം മാറി, അതിലേക്ക് വല്ല ശവങ്ങളോ മറ്റോ അതിലേക്ക് വീണു, അങ്ങനെ നിറം മാറി, അതിൻ്റെ ടേസ്റ്റ് മാറി, അങ്ങനെയൊക്കെ ബോധ്യപ്പെടുമ്പോഴാണ് ആ വെള്ളം ഒഴിവാക്കേണ്ടി വരുന്നത്. അല്ലാത്തത്തോളം കാലം എല്ലാ വെള്ളവും ശുദ്ധമാണ്, എല്ലാ മണ്ണും ശുദ്ധമാണ്. അതുകൊണ്ട് എവിടെയും തയമ്മം ചെയ്യാം. തയമ്മം ചെയ്യേണ്ട സമയത്ത് ഒരാൾക്ക് ഭൂമിയിൽ എവിടെയും തയമ്മം ചെയ്യാം. ഈ മണ്ണ് ശുദ്ധിയാവോ, ഇതിലൂടെ പണ്ട് നായി പോയിട്ടുണ്ടാവോ എന്ന് നോക്കേണ്ട ബാധ്യത നമുക്കില്ല. എല്ലാ മണ്ണും ശുദ്ധമാണ്. ശുദ്ധമല്ല എന്ന് തെളിവ് കിട്ടുമ്പോൾ അത് മാറ്റി വെക്കാം. ശുദ്ധിയാണ് എന്ന് പറയാൻ തെളിവ് ആവശ്യമില്ല. ഈ വെള്ളം ശുദ്ധിയാണ് ഒരാൾ പറഞ്ഞു, എന്താ തെളിവ് എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. അസല് ശുദ്ധിയാണെന്നാണ്, അതിൻ്റെ ബേസാണ്. അതേപോലെ കല്ലുകൾ എല്ലാം ശുദ്ധിയുള്ളതാണ്, വസ്ത്രങ്ങളെല്ലാം ശുദ്ധി. അപ്പൊ ഏത് വസ്ത്രം ധരിക്കാം? ഒരു വസ്ത്രം ധരിക്കാൻ പാടില്ല എന്ന് പറയണമെങ്കിൽ അതിനാണ് തെളിവ് വേണ്ടത്. ആ വസ്ത്രം ശരിയല്ല, അത് അശുദ്ധമായിട്ടുണ്ട് എന്ന് തെളിഞ്ഞു കിട്ടുമ്പോൾ ഒഴിവാക്കാം. അതുവരെ അതൊക്കെ ഉപയോഗിക്കാൻ പറ്റില്ല. ഫൽ മിയാഹു കുല്ലുഹ, എല്ലാ വെള്ളവും, ബിഹാറുഹ വഅൻഹാറുഹ വആബാറുഹ വഉയൂനുഹ, സമുദ്രവെള്ളം, നദിയിലെ വെള്ളം, കിണറ്റിലെ വെള്ളം, അരുവിലെ വെള്ളം, വജമീഉ മാ തഹ്തവി അലൈഹിൽ അർളു, വെള്ളം മാത്രമല്ല ഭൂമുഖത്തുള്ള എല്ലാ വസ്തുക്കളും, മിനത്തുറാബി വൽഅഹ്ജാരി വസ്സിബാഹി വൽരിമാലി വൽമആദിനി വസ്ജാരി വജമീ അസ്നാഫിൽ മലാബിസ്, കല്ലുകള്, മണ്ണുകള്, അതേപോലെ മണലുകള്, ഇവിടുത്തെ നിധികള്, ഇവിടുത്തെ മരങ്ങള് എല്ലാം ശുദ്ധമാണ്. അതൊന്നും നജസല്ല. എല്ലാ മരവും ശുദ്ധ. മരത്തുമ്പോ തൊട്ട കയ്യകണോ? വേണ്ട. ഒരു കല്ലുമ്പോ തൊട്ട കയ്യകണോ? വേണ്ട. അതൊന്നും അശുദ്ധമല്ല. എല്ലാം ശുദ്ധ. ഭൂമുഖത്തുള്ള എല്ലാം ശുദ്ധമായതാണ്, എല്ലാം ഉപയോഗിക്കാൻ പറ്റിയതാണ് എന്നതാണ് അടിസ്ഥാനം. കുല്ലുഹാ ത്വാഹിറ, ഇതെല്ലാം ത്വാഹിറാണ്. ഹത്താ യതയഖന സവാൽ അസ്ലിഹ ബിതുറൂഇൻ നജാസത്തി അലൈഹ, അതിൽ നജസ്സുകൾ വന്നു ചേരുക വഴി അത് നജസായിട്ടുണ്ട് എന്ന് യഖീനാകുന്നത് വരെ അതൊക്കെ ശുദ്ധമായതാണ്. നജസ് വന്ന് ചേർന്നു, അങ്ങനെ അത് നജസായി മാറി എന്ന് എപ്പോൾ യഖീനായോ അപ്പോൾ ഒഴിവാക്കണം. ഒരു കല്ലിൽ കുട്ടി മൂത്രമൊഴിക്കുന്നത് കണ്ടു, അവ മനസ്സിലായി ആ കല്ല് നജസായിട്ടുണ്ട്, ഇനി അത് ഉപയോഗിക്കാൻ പറ്റൂല. അല്ലാത്ത എല്ലാ കല്ലും ശുദ്ധമാണ്, എല്ലാ മണ്ണും ശുദ്ധമാണ്, എല്ലാ വെള്ളവും ശുദ്ധമാണ്, എല്ലാ മരങ്ങളും ശുദ്ധമാണ്, ഭൂമുഖത്തുള്ള എല്ലാം അസുല് ശുദ്ധിയുള്ളതാണ്. കാരണം നമുക്ക് വേണ്ടി അള്ളാഹു സൃഷ്ടിച്ചതാണ് ഇതെല്ലാം.
ലിൽ അനാം. അള്ളാഹു ഭൂമിയെ സൃഷ്ടിച്ചത് സൃഷ്ടികൾക്ക് വേണ്ടിയാണ്, മനുഷ്യർക്ക് വേണ്ടിയാണ്. അപ്പൊ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ രൂപത്തിലാണ് അള്ളാഹു ഇതെല്ലാം സംവിധാനിച്ചിരിക്കുന്നത്. ഇനി അതിൽ ശുദ്ധി അല്ലാത്തത് വേറെ പറഞ്ഞു തരും. ഭൂമുഖത്തുള്ള എല്ലാം ശുദ്ധിയാണ് പറയുമ്പോൾ ശുദ്ധിയല്ലാത്ത പലതുമില്ലേ? ഉണ്ട്. നായ ശുദ്ധിയല്ലാത്തതാണ്, പന്നി ശുദ്ധിയല്ലാത്തതാണ്, അത് വേറെ പറഞ്ഞു തരും. അപ്പൊ ശുദ്ധിയായത് പറയില്ല, ശുദ്ധി അല്ലാത്തതാണ് പറയുക. അങ്ങനെ പറയാത്തതൊക്കെ ശുദ്ധമാണ്. ഇതാണ് അസ്ല്. ഇനി അതേപോലെ തന്നെ വൽ അസ്ലു ഫിൽ അബ്ളാഇ വൽ ലുഹൂമി വൻ നഫ്സി വൽ അംവാലി ലിൽ മഅസൂമി തഹ്രീമുഹാ ഹത്താ യജി അൽ ഹില്ലു ഫഫ്ഹം ഹദാകല്ലാഹു മാ യുമല്ലു. വൽ അസ്ലു ഫിൽ അബ്ളാഇ വൽ ലുഹൂമി വൻ നഫ്സി വൽ അംവാലി ലിൽ മഅസൂം തഹ്രീമുഹാ. അത് ഒരു മറുവശം. വൽ അസ്ലു ഫിൽ അബ്ളാ, ബുളുകൾ, സ്ത്രീകളുടെ ഗുഹ്യസ്ഥാനങ്ങൾ, അത് മനുഷ്യർക്ക് അസ്ല് ഹറാമാണ്, ഉപയോഗിക്കാൻ പാടില്ല. ഹലാലാക്കിയിട്ട് മാത്രമേ ഉപയോഗിക്കാൻ പറ്റൂ. നിക്കാഹ് ചെയ്ത് ഭാര്യയായി മാറി, അപ്പൊ അവിടെ മുതൽ ഹലാലായി. അടിമ സ്ത്രീയായി മാറി, അപ്പൊ അവിടെ മുതൽ ഹലാലായി. അല്ലാതെ ഉപയോഗിക്കൽ ഹറാമാകുന്നു. അപ്പൊ അസ്ല് ഹറാമാണ്, അവിടെ അസ്ല് ഹലാലല്ല. അസ്ല് ഹലാലാണെങ്കിൽ ഏത് ഭാര്യയും ഏത് സ്ത്രീ നമുക്ക് ഉപയോഗപ്പെടുത്താമായിരുന്നു, അതല്ല, അവിടെ അസ്ല് ഹറാം. അതേപോലെ ലുഹൂം, മാംസങ്ങൾ, മാംസങ്ങൾ അസ്ല് ഹറാം. കിട്ട എല്ലാ മാംസവും കഴിക്കാൻ പറ്റില്ല. എല്ലാം ഹലാലല്ലേ വെച്ചിട്ട് ഏത് മാംസം കഴിക്കാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഹലാലാണെന്ന് ഉറപ്പുവരുത്തണം. അടുത്തതാണോ? അടുത്തതാണെങ്കിൽ തന്നെ ശറഈയായ മര്യാദ പാലിച്ചുകൊണ്ട് അടുത്തതാണോ, തിന്നാൻ പറ്റിയ ജീവിയാണോ എന്നൊക്കെ നോക്കിയിട്ടേ ഒരു മാംസം കഴിക്കാവൂ. അല്ലാതെ എല്ലാം ഹലാലാന്ന് പറഞ്ഞുകൊണ്ട് ഏത് മാംസം കഴിക്കാം എന്നില്ല. ലഹ്മുകൾ അസ്ല് ഹറാമാണ്. വൻ നഫ്സി, അതുപോലെ നഫ്സ്, നഫ്സുകളൊക്കെ ഹറാമാണ്. ഒരാളെയും കൊല്ലാൻ പാടില്ല, ഒരാളെയും ആക്രമിക്കാൻ പാടില്ല. എല്ലാ ശരീരവും പവിത്രമായതാണ്, അത് നമ്മൾ കൊല്ലാൻ പാടില്ല, അതിനെ ഹനിക്കാൻ പാടില്ല എന്നുള്ളത് അസ്ലാണ്. വൽ അംവാൽ, അതേപോലെ സ്വത്തുക്കൾ, ഒരാളെ സ്വത്ത് നമുക്ക് എടുക്കാൻ പാടില്ല, ഒരാളെ സ്വത്തും നമുക്ക് എടുക്കാൻ പാടില്ല ഹലാലായ വഴിക്കല്ലാതെ. അയാൾ ഹദിയ തന്നു, അപ്പൊ സ്വീകരിക്കാം. സ്വതക്ക തന്നു, അപ്പൊ സ്വീകരിക്കാം. സക്കാത്തായി തന്നു, അപ്പൊ സ്വീകരിക്കാം. കച്ചവടം വഴി നമ്മുടേതായി മാറി, പൈസ കൊടുത്ത് വാങ്ങി, അപ്പൊ നമ്മുടേതായി മാറി, അപ്പോ സ്വീകരിക്കാം. കടമായി തന്നു, അപ്പൊ സ്വീകരിക്കാം. ഇങ്ങനെയൊക്കെയുള്ള വഴിക്കല്ലാതെ ഒരാളുടെ സമ്പത്ത് ഹനിക്കാവതല്ല, അത് ഹറാമായ കാര്യമാകുന്നു. അതൊന്നും നശിപ്പിക്കാൻ നമുക്ക് പാടില്ല എന്നുള്ളതാണ്. അതുപോലെ ലിൽ മഅസൂമി, ആരുടേത്? മഅസൂമായ ആളുടേത്. മഅസൂം പറഞ്ഞാൽ മുസ്ലിമായ ആളുകളും അതേപോലെ മുസ്ലിമീങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന മറ്റോ മുസ്ലിമീങ്ങളും, മുസ്ലിമീങ്ങളുമായി കരാറിൽ ഏർപ്പെട്ടിരിക്കുന്ന അവരുമായി സന്ധി ഉണ്ടാക്കിയിരിക്കുന്ന ആളുകളും മുആഹിദായ ആളുകൾ, അവിടൊക്കെ സമ്പത്ത്, അവരുടെ ശരീരം, അവരുടെ അഭിമാനം, ഇതൊക്കെ തഹ്രീമുഹ, ഇതെല്ലാം ഹറാമാണ് എന്നതാണ് അസ്ല്. ഹത്താ യജി അൽ ഹില്ലു, ഹലാലാണ് എന്ന് പറയാൻ തെളിവ് വരുന്നത് വരെ. അതൊക്കെ ഹലാലാകുന്ന അവസ്ഥകളുണ്ട്. ഒരാളുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ അനുവദന സമയമുണ്ട്. ഒരാൾ കടം കൊടു വാങ്ങി, എന്നാൽ കടം വീട്ടുന്നില്ല എങ്കിൽ ഇസ്ലാമിക കോടതിക്ക് അല്ലെങ്കിൽ ഏൽപ്പിക്കപ്പെട്ട ആളുകൾക്ക് അയാളുടെ സമ്പത്തിൽ നിന്ന് ഈടാക്കാം. അപ്പൊ അയാളുടെ സമ്പത്ത് ഹറാമാണോ? അല്ല, അസ്ല് ഹറാമായിരുന്നു. പക്ഷേ ഇപ്പൊ ഹലാലാവാൻ ഒരു ന്യായമുണ്ടായി. ഒരാൾ മറ്റൊരാളെ കൊന്നു എങ്കിൽ കൊന്നവനെ തിരിച്ചു കൊല്ലാം. അപ്പൊ ഒരാളുടെ ശരീരം ഹറാമല്ലേ, കൊല്ലാൻ പാടുണ്ടോ? ശരീരം ഹറാമാണ്, അസ്ലതാണ്. പക്ഷേ ഇയാൾ പ്രതിക്രിയക്ക് അർഹനായി മാറി. മറ്റൊരാളെ കൊല്ലുക വഴി ഇയാൾ കൊല്ലപ്പെടാൻ യോഗ്യനായി മാറി. അങ്ങനെയൊക്കെയുള്ള ഒരു തെളിവ് വന്നാൽ ഹത്താ യജി അൽ ഹില്ലു, ഹലാലാണ് എന്ന് വരുന്നത് വരെ ഇതൊക്കെ ഹറാമാണ് എന്നതാണ് അസ്ല്. ഫഫ്ഹം, നീ അത് മനസ്സിലാക്കിക്കോ. ഹദാകല്ലാഹു മാ യുമല്ലു, അല്ലാഹു തആല നിനക്ക് ഹിദായത്ത് നൽകട്ടെ, നേരായ വഴി അല്ലാഹു തആല കാണിച്ചു തരും, അതുകൊണ്ട് നീ അതൊക്കെ മനസ്സിലാക്കി പോയിക്കോ എന്നാണ്. അപ്പൊ ഇങ്ങനെ ഇതിന് ഹറാം ഹറാമിനെ ഹലാലാക്കുന്ന ഏതൊക്കെ അവ ന്യായങ്ങൾ വരുമോ ആ ന്യായങ്ങൾ വരുമ്പോഴേ ഇതൊക്കെ ഹലാലായി മാറുകയുള്ളൂ. അതല്ലാത്തടത്തോളം കാലം ഇതെല്ലാം ഹറാമുകൾ തന്നെയാകുന്നു. ഒരാളുടെ സമ്പത്ത്, അയാളുടെ ശരീരം, അയാളുടെ അഭിമാനം, അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അതൊന്നും ഹനിക്കാവതല്ല, അതൊന്നും നശിപ്പിക്കാവതല്ല. കാരണം അതൊക്കെ നമുക്ക് ഹറാമായ കാര്യമാണ്. അത് ഹലാലാവാൻ ന്യായം വല്ലതും ഉണ്ടെങ്കിൽ ആ ന്യായമുള്ളിടത്ത് മാത്രം ഹലാലായി മാറും, അല്ലാത്തിടത്തൊന്നും ഹലാലായി മാറുകയില്ല. ഇനി ഇരുപത്തിരണ്ടാമത്തെ ബൈത്ത് ഇതിന് മറ്റൊരു വശം തന്നെയാണ്. വൽ അസ്ലു ഫീ ആദാത്തിന അൽ ഇബാഹ ഹത്താ യജീഅ സ്വാരിഫുൽ ഇബാഹ വലൈസ മശ്റൂഅൻ മിനൽ ഉമൂരി ഗൈറു അല്ലദീ ഫീ ശർഇനാ മദ്കൂറു. അഥവാ വൽ അസ്ലു ഫീ ആദാത്തിന, വൽ അസ്ലു ഫീ ആദാത്തിന, ആദത്തുകളിൽ അസ്ലു അൽ ഇബാഹത്തു, അനുവദനീയമാണ് എന്നതാണ്. രണ്ടു തരം കാര്യങ്ങൾ ചെയ്യുന്നത്, ഒന്ന് ഇബാദാത്തുകൾ, മറ്റൊന്ന് ആദാത്തുകൾ. ഇബാദാത്ത് അള്ളാഹുവിനുള്ള ആരാധനകളായി പുണ്യകർമ്മങ്ങളായി ചെയ്യുന്ന കാര്യങ്ങൾ, അതിനാണ് ഇബാദാത്ത് എന്ന് പറയുക. ആദാത്ത് എന്ന് പറഞ്ഞാൽ സാധാരണ മാനുഷികമായി ചെയ്യുന്ന കാര്യങ്ങൾ, ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, വസ്ത്രം ധരിക്കുക, അതേപോലെ കച്ചവടം ചെയ്യുക, ക്രയവിക്രയങ്ങൾ, ഇടപാടുകൾ തുടങ്ങി മനുഷ്യർ മാനുഷികമായി ചെയ്യുന്ന എല്ലാ ഇടപാടുകളും ക്രയവിക്രയങ്ങളും അതിനൊക്കെ ആദാത്ത് എന്ന് പറയും. മുആമലാത്ത് എന്നും പറയാം. മുആമലാത്ത് അല്ലെങ്കിൽ ആദാത്ത്, സമ്പ്രദായങ്ങൾ, പതിവുകൾ. മറ്റു ഇബാദാത്ത്, ആരാധനാകർമ്മങ്ങൾ. ഈ രണ്ടിലുമുള്ള വ്യത്യാസം, ആദാത്തുകളെല്ലാം അനുവദനീയമാണ്, ഇബാദാത്തുകളെല്ലാം പാടില്ലാത്തതാണ്. ഏതാണോ ചെയ്യേണ്ടത് അത് പറഞ്ഞു തരും, അത് മാത്രമേ ചെയ്യാവൂ. ഇബാദാത്തായി ഇന്നതൊക്കെ ചെയ്യാം എന്ന് പറഞ്ഞാൽ അത് ചെയ്യാം, അല്ലാത്ത ചെയ്യാൻ പാടില്ല. ആദാത്തുകളാകുമ്പോൾ എല്ലാം ചെയ്യാം, ചെയ്യാൻ പാടില്ലെങ്കിൽ അത് പറഞ്ഞു തരും. ആദാത്തുകളിൽ പാടില്ലാത്തത് പഠിപ്പിക്കും, ഇബാദാത്തുകളിൽ പാടുള്ളത് പഠിപ്പിക്കും. ഇതാണ് വ്യത്യാസം. അപ്പൊ ഒരു പുതിയ ഇബാദത്ത് കൊണ്ടുവന്നു, ഒരാൾ ചോദിക്കുക ഇത് പാടില്ല എന്ന് ഹദീസ് ഉണ്ടോ ചോദിച്ചാൽ അതിന് ഹദീസ് വേണ്ട, അത് പാടില്ല എന്നല്ല ഹദീസ് വേണ്ടത്, ഇങ്ങനെ ഇബാദത്ത് ഉണ്ട് എന്നതിനാണ് തെളിവ് വേണ്ടത്. നബിദിനാഘോഷം പാടില്ല എന്ന് ആയത്ത് കൊടുത്താൽ പത്ത് കോടി ഇനാന്ന് പറയും ചില മനുഷ്യന്മാർ, അതിന് ആയത്ത് ആവശ്യമില്ല. നബിദിനാഘോഷം വേണം എന്നതിനാണ് തെളിവ് വേണ്ടത്. അത് വേണമെന്ന് തെളിയിക്കാൻ തെളിവ് വേണം. ആ തെളിവില്ലെങ്കിൽ അത് പാടില്ല എന്ന് തന്നെയാണ്. ഒരു പുതിയ ദിക്റുണ്ടാക്കി, പുതിയ ദുആ ഉണ്ടാക്കി, പുതിയ നിസ്കാരം ഉണ്ടാക്കി, പുതിയ നോമ്പുണ്ടാക്കി, ഇതൊക്കെ ബിദ്അത്താന്ന് പറയുമ്പോൾ ഇത് പാടില്ല എന്ന് തെളിവോടേക്കും. അത് പാടില്ല എന്നല്ല തെളിവ് വേണ്ടത്, ഇതൊക്കെ ദീനിലുണ്ട് എന്നതിനാണ് തെളിവ് വേണ്ടത്. ഇബാദത്താണോ അതിന്റെ അസ്ല് അള്ളാഹു പഠിപ്പിച്ചത് മാത്രമേ ചെയ്യാവൂ എന്നാണ്, അല്ലാത്തൊന്നും ചെയ്യാൻ പാടില്ല. എന്നാൽ ക്രയവിക്രയങ്ങളാണെങ്കിലോ ഇടപാടുകളാണെങ്കിലോ അസല് എല്ലാം ഹലാലാണ്. ഒരാൾ കച്ചവടം ആരംഭിക്കുകയാണ്, ഈ കച്ചവടം ചെയ്യാൻ തെളിവുണ്ടോ എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഏത് കച്ചവടം ചെയ്യാം, ഏത് കച്ചവടം ഒരാൾക്ക് ചെയ്യാം, ഏത് ക്രയവിക്രയങ്ങളും ചെയ്യാം, ഏത് ഇടപാടിലും ഏർപ്പെടാം, ഏത് ഭക്ഷണവും കഴിക്കാം, ഏത് വെള്ളവും കുടിക്കാം, ഏത് സ്ഥലത്തും വീട് വെക്കാം, ഏത് വസ്ത്രവും ധരിക്കാം. ഇതാണ് അസ്ല്. അത് പാടില്ലെങ്കിൽ തെളിവ് വേണം. ഒരാൾ കച്ചവടം ചെയ്തു, അപ്പൊ ഈ കച്ചവടം ചെയ്യാൻ എന്താ തെളിവ് എന്ന് ചോദിക്കേണ്ട കാര്യമില്ല. ഈ കച്ചവടം പാടില്ല എന്ന് പറഞ്ഞാൽ തെളിവുതാ എന്ന് പറയാം. തെളിവ് കൊടുത്താലോ അത് പാടില്ല, അല്ലെങ്കിലോ അത് പാടുണ്ട്. അല്ലാതെ ഓരോ കച്ചവടത്തിനും തെളിവ് ആവശ്യമില്ല, ഓരോ ഇടപാടിനും തെളിവ് ആവശ്യമില്ല. അതാണ് ആദത്തുകളുടെ അസ്ല്, ഇബാഹത്താണ്, ഹലാലാണ്. ഹത്താ യജീഅ സ്വാരിഫുൽ ഇബാഹ, ആ ഇബാഹത്തിൽ നിന്ന് അതിനെ തെറ്റിക്കുന്ന തെളിവുകൾ വല്ലതും വരുന്നത് വരെ. അപ്പൊ അസ്ല് ഹലാൽ, ഏത് ഭക്ഷണവും കഴിക്കാം, ഏത് പാനീയവും കുടിക്കാം, അതാണ് അസ്ല്. എന്നാൽ മദ്യം കഴിക്കാൻ പറ്റുമോ? ഇല്ല. എന്തുകൊണ്ട്? അത് പാടില്ലെന്ന് പ്രത്യേകം തെളിവ് വന്നു. ആ തെളിവ് വരുന്ന വരെയോ മദ്യം ഹറാമാണ് എന്ന് ആയത്തിറങ്ങുന്നതിന് മുമ്പോ ഹലാലായിരുന്നു. എപ്പോഴാണോ മദ്യം വിലക്കിക്കൊണ്ട് ആയത്തിറങ്ങിയത് അവിടെ മുതൽ അത് ഹറാമായി. ഏത് കാര്യം അങ്ങനെ തന്നെയാണ്. അപ്പൊ ഇത്തരം മേഖലകളിൽ ഹലാലല്ല എന്ന് അറിയിക്കുന്ന തെളിവുണ്ടെങ്കിൽ മാത്രമേ പാടില്ലായ്കയുള്ളൂ, ഇല്ലെങ്കിൽ അതെല്ലാം ഹലാലാണ്. എന്നാൽ ഇബാദാത്തിൽ തിരിച്ചാണ്. വലൈസ മശ്റൂഅൻ മിനൽ ഉമൂരി, കാര്യങ്ങളിൽ ഒന്നും തന്നെ ശറആക്കപ്പെട്ടതല്ല. ഗൈറുല്ലദീ ഫീ ശറഇനാ മദ്കൂരി, നമ്മുടെ ശറഇൽ പറയപ്പെട്ടതല്ലാത്ത, നമ്മുടെ ശറഇൽ പറയപ്പെട്ടതല്ലാത്ത ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. ശറആയി മശ്റൂആയി ചെയ്യുന്ന, ഇബാദത്തുകളായി ചെയ്യുന്ന എന്തു കാര്യമാകട്ടെ അത് ശറഇൽ പറയണം, എങ്കിലേ ചെയ്യാവൂ. ഇപ്പൊ ളുഹുർ നിസ്കരിക്കാൻ തെളിവുണ്ടോ ചോദിച്ചാൽ തെളിവുണ്ട്. സുബ്ഹി നിസ്കരിക്കാൻ തെളിവുണ്ടോ? തെളിവുണ്ട്. തെളിവില്ലെങ്കിലോ നിസ്കരിക്കാൻ പറ്റൂല. ഏത് കാര്യം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ടാണ് ബിദ്അത്ത് ഗൗരവമായി മാറുന്നത്. മതത്തിൽ പുതിയ ഇബാദത്ത് ഉണ്ടാക്കി കൊണ്ടുവരുമ്പോൾ തെളിവുണ്ടോ എന്ന് ചോദിക്കും. കാരണം തെളിവില്ലെങ്കിൽ ചെയ്യാൻ പാടില്ല. ഈ രണ്ട് അസ്ലുകൾ പ്രധാനപ്പെട്ട രണ്ട് അസ്ലുകളാണ്. ഇമാം അഹ്മദ് റഹിമഹുല്ലാ തന്റെ മദ്ഹബിന്റെ അസ്ലായി സ്വീകരിച്ചത് ഇതാണ് എന്ന് ഇവിടെ ശൈഖ് റഹിമഹുല്ലാ പ്രത്യേകമായി എടുത്തു പറയുന്നു. ഫൽആദാത്തു ഹിയ മഅ്താദ الناس من المآكل والمشارب وأصناف الملابس والذهاب والمجيء والكلام وسائر التصرفات المعتادة. ആളുകളെ ഭക്ഷണങ്ങൾ, പാനീയങ്ങൾ, അതേപോലെ വസ്ത്രങ്ങൾ, അവരുടെ പോക്കുവരവുകൾ, സംസാരങ്ങൾ, മറ്റു ക്രയവിക്രയങ്ങൾ, ഇതൊന്നും ഹറാമല്ല ഏതുവരെ ഹറാമാണ് എന്ന് തെളിവ് കിട്ടുന്നത് വരെ. ഹറാമാണെങ്കിൽ ആയത്തോ ഹദീസോ ഉണ്ടാകും, അല്ലെങ്കിൽ ഖിയാസ് കൊണ്ടെങ്കിലും സ്ഥിരപ്പെട്ട് വേണം. അല്ലെങ്കിൽ വഇല്ലാ ഫസാഇറുൽ ആദാത്തി ഹലാലുൻ, എല്ലാ ആദത്തുകളും ഹലാലാണ്. കാരണം അല്ലാഹു ഖുർആനിൽ പറഞ്ഞു, ഹുവല്ലദീ ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, അവൻ ഭൂമിയിലുള്ള മുഴുവൻ നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു. ഖലഖ ലക്കും മാ ഫിൽ അർളി ജമീഅ, ഭൂമിയിലെ മുഴുവനും നിങ്ങൾക്ക് വേണ്ടി സൃഷ്ടിച്ചിരിക്കുന്നു. അപ്പൊ ഇതൊക്കെ നമുക്ക് വേണ്ടിയാണ്, നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയതാണ്. അതിൽ ഇന്നതൊക്കെ ഉപയോഗിക്കരുത് എന്ന് അള്ളാഹ് പറഞ്ഞാൽ അത് ഉപയോഗിക്കണ്ട, അല്ലാത്തതൊക്കെ ഉപയോഗിക്കാം. ഫഹാദാ യദുല്ലു അലാ അന്നഹു ഖലഖ ലനാ ജമീഅ മാ ഫിൽ അർള്, ഭൂമിയിലെ മുഴുവനും അള്ളാഹ് സൃഷ്ടിച്ചത് നമുക്ക് വേണ്ടിയാണ്, അത് നമുക്ക് ഉപകാരമെടുക്കാം എന്നാണ് ഇതിൽ മനസ്സിലാകുന്നത്. എന്നാൽ ഇബാദാത്തുകളോ, ഇബാദാത്തുകൾ നേരെ തിരിച്ചുമാണ്. കാരണം അള്ളാഹു തആല മനുഷ്യന്മാരെ സൃഷ്ടിച്ചത് ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്. അള്ളാഹ് മനുഷ്യനെ പഠിച്ചതിനെ ഇബാദത്തെടുക്കാൻ വേണ്ടിയാണ്. എന്നാൽ അത് പഠിപ്പിക്കാനാണ് അള്ളാഹ് റസൂലുമാരെ അയച്ചതും കിതാബ് ഇറക്കിയതും. അപ്പൊ ആ കിതാബിൽ ഉള്ളത്, ആ റസൂല് പഠിപ്പിച്ചത് അതാണ് ചെയ്യേണ്ടത്. അള്ളാഹ് മനുഷ്യനെ സൃഷ്ടിച്ചത് ഇബാദത്തെടുക്കാൻ വേണ്ടി. ഇത് എന്ത് ഇബാദത്തെടുക്കുന്നത് പഠിപ്പിക്കാൻ റസൂലുമാരെ പറഞ്ഞയച്ചു. അത് വ്യക്തമാക്കുന്ന ഗ്രന്ഥങ്ങൾ, വേദഗ്രന്ഥങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തു. എങ്കിൽ അതിൽ എന്താണോ ഉള്ളത് അത് പ്രകാരമാണ് ചെയ്യേണ്ടത്. അല്ലാത്ത ചെയ്താലോ സ്വീകാര്യമല്ല. നബി തങ്ങൾ പറഞ്ഞു, മൻ അമില അമലൻ ലൈസ അലൈഹി അംറുനാ ഫഹുവ റദ്ദുൻ. നമ്മുടെ കൽപ്പന ഇല്ലാത്തൊരു കാര്യം, ഒരു അമൽ വല്ലവരും ചെയ്താൽ അത് തള്ളപ്പെടുന്നതാണ്. അപ്പൊ അമലാണെങ്കിൽ കൽപ്പന വേണം. എന്നാൽ ആദാത്തുകളാണെങ്കിൽ, മുആമലാത്തുകളാണെങ്കിൽ കൽപ്പന വേണ്ട. പാടില്ലെങ്കിലാണ് തെളിവ് വേണ്ടത്. ആ തെളിവില്ലെങ്കിൽ പാടുണ്ട് എന്ന് മനസ്സിലാക്കാം. അപ്പൊ ഏത് ജീവിയെയും കഴിക്കാം, ഏത് ഭക്ഷണവും കഴിക്കാം, ഏത് വെള്ളവും കുടിക്കാം.
അപ്പൊ എന്ത് ജീവിയും തിന്നാം, തിന്നാൻ പാടില്ലെങ്കിൽ തെളിവ് വേണം. അപ്പൊ പറയും ഇന്ന ഇന്ന ലക്ഷണമൊത്തൊന്നും തിന്നാൻ പാടില്ല, കൂർത്ത നഖമുള്ളത്, റാഞ്ചി പിടിക്കുന്നത് തുടങ്ങിയ ചില ലക്ഷണങ്ങളൊക്കെ പറഞ്ഞു. ഈ സിഫത്തുള്ളവ ഭക്ഷിക്കാൻ പാടില്ല. അപ്പൊ അത് പാടില്ല, അല്ലാത്ത പാടുണ്ട് എന്ന് മനസ്സിലായി. അല്ല പാടുള്ള ഓരോന്നും എണ്ണി പറയില്ല, ഇന്നതൊക്കെ പറ്റും ഇന്നതൊക്കെ പറ്റില്ല. പച്ചക്കറി ഓരോ പച്ചക്കറിയും അതിശയത്തിലും പറയുന്നില്ല, ഇതൊക്കെ കഴിച്ചോ എന്ന് പറയാം. അതൊക്കെ എല്ലാം കഴിക്കാം, അതൊക്കെ അസല് ഹലാലാകുന്നു. ഇബാദത്താകുമ്പോഴോ പാടില്ലാത്ത. അതുകൊണ്ടാണ് അള്ളാഹ് പഠിപ്പിക്കാത്ത ഇബാദത്ത് ചെയ്യുന്ന മനുഷ്യന്മാർ അള്ളാഹ് ആക്ഷേപിച്ചു. അം ലഹും ശുറകാഉ ശറഉ ലഹും മിനദ്ദീനി മാ ലം യഅ്ദൻ ബിഹില്ലാ. അള്ളാഹു അനുവാദം കൊടുക്കാത്തതിനെ ദീനിൽ നിയമമാക്കാൻ അധികാരമുള്ള വല്ല പങ്കുകാരും അവർക്കുണ്ടോ എന്ന് അള്ളാഹ് ചോദിച്ചു. അപ്പൊ ദീനിൽ ഉൾപ്പെടുത്താൻ അള്ളാഹ്ക്ക് മാത്രമേ അവകാശമുള്ളൂ, അത് മറ്റൊരാൾക്ക് അവകാശമില്ല. അത് ഉൾപ്പെടുത്തിയാലോ അവൻ റബ്ബിൽ സ്വയം പങ്കാളിയായി മാറുകയാണ്. ദീനിൽ ഒരു ഇബാദത്തുണ്ടാക്കാൻ ഒരാൾക്ക് അധികാരമുണ്ട് എന്ന് വന്നാൽ, ഒരു ദിക്റുണ്ടാക്കി നല്ല റസൂൽ പഠിപ്പിച്ചത് എന്നാലും നല്ല ദിക്റാണ് എന്ന് ഒരുത്തൻ പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? അള്ളാഹിന്റെ അധികാരം ഇവനുണ്ട് എന്നാണ്. ദീനുണ്ടാക്കാൻ അധികാരം അള്ളാഹ്ക്കേ ഉള്ളൂ. റബ്ബ് നിശ്ചയിക്കാത്ത ഒന്ന് ഒരാൾ സ്വയം ഉണ്ടാക്കുന്നുവെങ്കിൽ അവൻ അള്ളാഹുവിന്റെ സ്ഥാനം സ്വയം ഏറ്റെടുക്കുകയാണ്. അതുകൊണ്ട് അള്ളാഹ് ചോദിച്ച അം ലഹും ശുറകാഉ, അവർക്ക് വല്ല ശരീക്കന്മാരുമുണ്ടോ പങ്കുകാരുമുണ്ടോ? ശറഉ ലഹും മിനദ്ദീൻ, ദീനിൽ നിയമമാക്കി കൊടുക്കുന്ന വല്ല പങ്കുകാരും അവർക്കുണ്ടോ എന്ന് അള്ളാഹ് ചോദിച്ചത് അക്കാരണത്താലാണ്. അതുകൊണ്ട് ഇബാദാത്തുകൾ ഏതാണോ പഠിപ്പിച്ചത് അതേ ചെയ്യാവൂ. എന്നാൽ ആദാത്തുകൾ പാടില്ല എന്ന് പറയാത്തിടത്തോളം കാലം എല്ലാം പാടുണ്ട് എന്ന് മനസ്സിലാക്കാം എന്നാണ് ഈ ഒരു അസല്. ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് ദീന ജീവിതത്തിൽ പാലിക്കുമ്പോൾ അത് നമുക്ക് വലിയ മഹത്വമുള്ളതായി ദീനിന്റെ ഇസ്സത്ത് മനസ്സിലാക്കി അമൽ ചെയ്യാൻ കഴിയും. ആ നിലക്ക് ദീനെ മനസ്സിലാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബാറക്കല്ലാഹു ഫീനാ ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.